ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങായ fednet വഴി എങ്ങനെയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യമായി നിങ്ങളുടെ മൊബൈലിൽ fednet എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫെഡ്നെറ്റിൻ്റെ ഒരു ഐക്കൺ നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. ഇവിടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് വച്ചിരിക്കണം, എന്നാലേ ഇവിടെ കാണിക്കുന്നത് പോലെ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്തവർക്ക് ഇവിടെ ഒരു നാലക്ക പാസ്വേഡ് അടിച്ച് ഇത് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ആയിരിക്കും ഈ fednet എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഇവിടെ നമ്മുടെ ബാങ്കിലെ ബാങ്ക് ബാലൻസ് അവിടെ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായി ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ കാണിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനിവിടെ ഏറ്റവും മുകളിലായി ട്രാൻസ്ഫർ ഫണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അതിൻ്റെ താഴെ ആയിരുന്നാലും ട്രാൻസ്ഫർ ഫണ്ട്, ക്വിക്ക് പേ ഇങ്ങനെ ഓപ്ഷനുകൾ കാണാം. അതിൽ നമുക്കിഷ്ടമുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ ട്രാൻസ്ഫർ ഫണ്ട് എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരത്തെ പൈസ അയക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും നം അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അവിടെ ഏറ്റവും താഴെയുള്ള ആ പ്ലസ് ബട്ടണിൽ അമർത്തി നിങ്ങൾക്ക് ഏത് ബാങ്കിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ അക്കൗണ്ട് നമ്പർ അവിടെ എൻട്രി ചെയ്യേണ്ടതാണ്. അവിടെ ഫെഡറൽ ബാങ്കിൻ്റെ മറ്റൊരു അക്കൗണ്ടാണെങ്കിൽ അവിടെ ഫെഡറൽ ബാങ്ക് എന്ന് സെലക്ട് ചെയ്തിട്ട് അക്കൗണ്ട് നമ്പരും കൺഫേം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും അക്കൗണ്ട് നമ്പർ അടിക്കുക. അതർ ബാങ്ക് ആണെങ്കിൽ, വേറെ ബാങ്കാണെങ്കിൽ അക്കൗണ്ട് നമ്പർ ആ ബാങ്കിൻ്റെ കൺഫേം ചെയ്യുന്നതിന് അതേ അക്കൗണ്ട് നമ്പർ പിന്നെ I F S C നമ്പരും അടിക്കേണ്ടതാണ്. ഞാനിവിടെ ഫെഡറൽ ബാങ്കിൽ നിന്നും ഇവിടെ എം എം ഐ ഡി വഴിയും യു പി ഐ വഴിയും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ നേരത്തെ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അക്കൗണ്ടിലേക്കാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഞാനതൊന്ന് സെലക്ട് ചെയ്യുകയാണ്.
അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്രയാണോ എമൗണ്ട് അക്കൗ മറ്റൊരു അക്കൗണ്ടിലേക്ക് അയക്കേണ്ടത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആയിരം സെലക്ട് ചെയ്തു. റിമാർക്സ് എന്നുള്ളതിൽ നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് എഴുതുക, എന്താവശ്യമാണോ അത് എഴുതുക. ഞാനിവിടെ വെറുതെ ഗോൾഡെന്ന് എഴുതി. അത് കഴിഞ്ഞ് താഴെയായി പേ now, pay later ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ പേ നൗ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. I M P S വഴി വേണോ എൻ ഇ എഫ് ടി വഴി വേണോ പൈസ അടയ്ക്ക അയക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ I M P S select ചെയ്യുകയാണ്. എൻ ഇ എഫ് ടി ആണെങ്കിൽ കുറച്ച് വൈകിയേ പൈസ എത്തുകയുള്ളൂ. I M P S ആകുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ പൈസ ട്രാൻസ്ഫർ ആവും. അതിനുശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എ ടി എമ്മിൻ്റെ പിന്നായ നാലക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത് രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പൈസ ട്രാൻസ്ഫർ ആവുന്നതാണ്. ഫണ്ട് റിക്വസ്റ്റ് is process എന്ന് പറഞ്ഞ ഇടം എഴുതി കാണിക്കുന്നുണ്ട്. അത് താഴെയുള്ള ഓക്കെ അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏറ്റവും മുകളിലുള്ള സേവിങ്സ് അക്കൗണ്ട് നമ്പർ കാണുന്നുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊൻപത്, ആദ്യം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊൻപത് കാണിച്ചിരുന്നു. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊൻപതേ ഉള്ളൂ. ആയിരം രൂപ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈസ ട്രാൻസ്ഫർ ആയതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കാവുന്നതാണ്. അതിന് ഏറ്റവും താഴെയുള്ള ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ പൈസ ട്രാൻസ്ഫർ ആയത് ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഉള്ള ട്രാൻസാക്ഷനുകളെല്ലാം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ വളരെ വേഗം ഫെഡറൽ ബാങ്കിൻ്റെ fednet എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മറ്റൊരു ബാങ്കിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്.